വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ധനസഹായ വിതരണം ശാസ്താംകോട്ട ഭരണിക്കാവിൽ നടത്തി. വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയായ സ്നേഹസ്പർശം പദ്ധതിയിലാണ് തുക വിതരണം ചെയ്തത്. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിലാണ് 50 ലക്ഷം രൂപയുടെ ധനസഹായം വിതരണം ചെയ്തത്. ശാസ്താംകോട്ട ഭരണിക്കാവ് യൂണിറ്റിലെ അഞ്ച് വ്യാപാരി കുടുംബങ്ങൾക്കാണ് സഹായം വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ആ സംരംഭക വർഷത്തിൽ 2022-23-ൽ ആദ്യമായിട്ട് ആ തരത്തിൽ സംരംഭക വർഷം നമ്മൾ തുടങ്ങിയപ്പോൾ ഒരു വർഷം 1 ലക്ഷം സംരംഭങ്ങളെന്ന് നമ്മൾ തീരുമാനിച്ചപ്പോൾ അത് ഏകദേശം കൊണ്ട് 1 ലക്ഷം സംരംഭങ്ങൾ ഒരു മാസം, ഒരു വർഷം ഞങ്ങൾ എടുത്തില്ല. 9 മാസം കൊണ്ട് കേരളത്തിൽ 1 ലക്ഷം സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഈ കേരളത്തിൽ ഗവൺമെന്റ്, നമ്മുടെ ജില്ലാ വ്യവസായ കേന്ദ്രം ഉൾപ്പെടെ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഉൾപ്പെടെ, വിവിധ ബാങ്കുകൾ ഉൾപ്പെടെ എല്ലാവരും കൂടെ സഹകരിച്ചപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റും. നമുക്കറിയാം, ഏത് സംരംഭങ്ങൾ ആദ്യം ചെയ്യുവാൻ തുടങ്ങിയാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ധാരാളം ആൾക്കാർ നമുക്കുണ്ട്. അവർക്ക് ഒന്നുകിൽ വൈദ്യുതി കണക്ഷന്റെ പ്രശ്നം കാണും, അതല്ലെങ്കിൽ അതിന് വേണ്ടുന്ന മറ്റ് ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ നമുക്ക് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ കാണും. പലപ്പോഴും അത് കിട്ടാത്തതിന്റെ പേരിൽ പല വ്യവസായവും മുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം ആമുഖ സന്ദേശം നൽകി. രണ്ടാം ഘട്ട അംഗത്വ രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയും സ്നേഹസ്പർശം കുടുംബത്തിലെ പ്രായം കുറഞ്ഞ അംഗങ്ങളെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപനും നിർവഹിച്ചു. A K Shah Jahan, S Kabir, R Sundaresan, R Geetha, F Antony pastor, K Sanalkumar, K Prasannakumari, A Nizam, G K Renukumar, Nizam Moolathara, S Shihabuddin, K G Purushothaman, G Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.